അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നിങ്ങളെ ദൈവത്തിൻ്റെ വലിയ കരുണയാണ് സത്യമായിട്ടും അത് ഒരു വലിയ ദൈവാനുഭവമാണ്. സത്യത്തിൽ വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് വലിയൊരു ദൈവാനുഭവവും ഒരു ദൈവിക ആനന്ദവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. കുറച്ചധികം മക്കൾ, ദൈവമക്കളെ, നിങ്ങളുടെ വിശ്വാസം ഒരു പുരോഹിതൻ എന്ന നിലയിൽ എന്നെ ഉജ്ജ്വലിപ്പിക്കുകയായിരുന്നു. നിങ്ങളുടെ വിശ്വാസം എനിക്ക് ഒത്തിരി ഭയങ്കര, ദൈവങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ വന്നു? ഞാൻ അച്ഛനായതുകൊണ്ട് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജോലി തന്നെ, നിങ്ങൾക്ക് തന്നെ ബിസിനസ്. സത്യത്തിൽ സഭ നിൽക്കുന്നത് വിശുദ്ധനായ ദൈവമക്കളെ കൊണ്ടാണ്. സത്യമായിട്ട് ഞാൻ നിങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പൊക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. ഇവിടെ ഈ പതിനാല് ദിവസം തിരുനാൾ എന്ന സെബാസ്റ്റ്യൻ്റെ ഗുണം കൊണ്ടൊന്നുമല്ല, അജിയച്ഛൻ്റെ ഗുണം കൊണ്ടുമല്ല, നിങ്ങളുടെ ഗുണം കൊണ്ടാണ്. തിരുനാൾ ചെറുതാക്കാൻ പിതാവ് പറഞ്ഞതാ. അപ്പോൾ പറഞ്ഞു, ഇവിടെ കുറച്ച് മനുഷ്യരെങ്കിലും പട്ടിണി ഇരുന്ന് വരുന്നവരുണ്ട്, നോയമ്പെടുത്ത് വരുന്നവരുണ്ട്, ഈ പതിമൂന്ന് ദിവസത്തിന് വേണ്ടി വർഷം ജീവിക്കുന്നവരുണ്ട്. ഇത്രയും കാര്യം പറഞ്ഞ പിതാവ് ശരി, എന്നാൽ പതിമൂന്ന് കൊണ്ട് പതിനഞ്ചാക്കിക്കൊള്ളാൻ പറഞ്ഞു. ഞായറാഴ്ച തീരേണ്ട തിരുനാൾ ചൊവ്വാഴ്ച തന്നെ മാറ്റി. ഹാലേലൂയ.
ഹല്ലേലൂയ.
സത്യമായിട്ട് അതെ മക്കളെ, നീ ഒരു തിരി കത്തിച്ച് വെച്ച് ഒരു തിരി പോലെ നിന്ന് കത്തി പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിവുണ്ടെങ്കിൽ അതിലും വലിയൊരു ദൈവാനുഗ്രഹം നിനക്ക് സ്വീകരിക്കാനില്ല. ഹാലേലൂയ.
ഹല്ലേലൂയ.
അത്ര അറിയാം, പ്രാർത്ഥിക്കാൻ അറിയാവോ? നീ സ്വർഗത്തിലേക്കുള്ള യാത്രയില്ല പൈതലേ. ഹാലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാൻ അറിയണം, അത് അറിഞ്ഞേ പറ്റൂ. ആ സഹോദരങ്ങൾ യൂട്യൂബിൽ കിടപ്പുണ്ട്, സാക്ഷ്യമുണ്ട്. പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. ഞാൻ ഓർക്കുന്ന പോലും അങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ. നിങ്ങൾക്ക് കിട്ടിയ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നഷ്ടപ്പെടുന്നു പറഞ്ഞ് ശരീരത്തെ ചോര പോയെന്നങ്ങ് വിചാരിച്ചാൽ മതി. ശരീരത്തിൽ ചോരയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ചോരയാണ്. നമ്മൾ പറയും ശ്വാസമാണ്. ഞാൻ പറയും ശ്വാസമല്ല, ചോരയാ, ജീവനാ, ദൈവിക ജീവൻ ഈ പരിശുദ്ധാത്മാവ്. ജീവൻ എവിടെ ഇരിക്കുക? ചോരക്കകത്താ ജീവൻ ഇരിക്കുന്നത്. ഹാലേലൂയാ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നിങ്ങളിത് ചോരയാ, പരിശുദ്ധാത്മാവില്ലയോ ചോര പറ്റി ഒരാൾക്ക് ജീവിക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളിത് അറിഞ്ഞു, പ്രാർത്ഥിക്കാൻ അറിയണം. പ്രാർത്ഥന ശ്വാസമാണ്, ശ്വസിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കൊണ്ട് ധ്യാനകേന്ദ്രത്തിൽ വെന്റിലേറ്ററിൽ കൊണ്ടുവിടണം. അങ്ങനെ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ട് വെന്റിലേറ്ററിൽ ഇട്ട് മൂന്നാല് ദിവസം ചങ്കിടിച്ച് കഴിയുമ്പോൾ പതുക്കെ ശ്വസിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ വേറെ ഒന്നും നിങ്ങൾ ഓർക്കൊന്നും വേണ്ട, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ മതി. ഈ ബൈബിള് തുറന്നു വെച്ചൊരു വാക്യം വായിക്കാൻ നിങ്ങൾ ഓർത്താൽ മതി. ദൈവമേ എന്ന് വിളിക്കാം, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി സ്വർഗം കാണാമെന്ന് ഒരു ചിന്ത മതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഒരു കാര്യം മതി മക്കളെ. സ്വർഗമുണ്ടെന്നുള്ള ബോധ്യം, ദൈവമുണ്ടല്ലോ.
ദൈവമേ,
പറഞ്ഞില്ലേ എസ്തപ്പാനോസ്, ദാ കർത്താവ് നിൽക്കുന്നു, ഈ സ്റ്റാൻഡിങ് ഓൺ the right. നിൽക്കുന്ന ആളെന്താണെന്നറിയാവോ? നിൽക്കുന്ന ആൾ എപ്പോഴും അലേർട്ടാ. എനിക്കൊരിക്കലും പിടി എന്തുകൊണ്ടാണ് ഈശോ നിന്നതെന്നുള്ളത് നമുക്ക് പിടികിട്ടണില്ല അല്ലേ? ഈശോ നിന്നത് because he's alert.
ഈശോയെ,
എപ്പോഴാ വീഴുന്നത് ചാടി പിടിക്കാൻ വേണ്ടി അവൻ നിൽക്കുന്നത്. പിതാവായ ദൈവം ഇരിക്കുക, പുത്രൻ തമ്പുരാൻ നിൽക്കുക.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, നമ്മുടെ വിശ്വാസം നമ്മുടെ ലഹരിയാ മക്കളെ. നമ്മുടെ വിശ്വാസം നമ്മുടെ ആവേശമായത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശിഷ്യന്മാരുടെ സംഭവത്തിൽ നമ്മൾ കടന്നു പോവുക. അയ്യായിരം പേർക്ക് അപ്പം കൊടുത്തു ഈശോ. ശിഷ്യന്മാരെ ഇതാ നിർബന്ധിച്ചിരിക്കുക.
ദൈവമേ,
അവരിങ്ങനെ കടലിലൂടെ യാത്ര ചെയ്യുക. ചില സമയത്ത് ദൈവം പോലും കൂടെയില്ല എന്ന് തോന്നുന്ന ചില സമയങ്ങളിലെ യാത്രകൾ പോലും ദൈവം അനുവദിക്കുന്ന യാത്രയാ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവം പോലും കൂടെയില്ലല്ലോ, ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ, ദൈവം എന്നെ കരുതുന്നില്ലല്ലോ.
ഈശോയെ,
ഒമ്പത് മണിക്കൂറാ ശിഷ്യന്മാർ കിടന്ന് കൂവിയത്. അല്പം ഒന്ന് വള്ളം നീങ്ങിയപ്പോ മുതൽ കിടന്ന് കറങ്ങാൻ തുടങ്ങിയതാ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അക്കരെ കിടക്കാം കേട്ടോ. ഗലീലി കടൽ കടക്കാൻ വേണ്ടി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മതി, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്. എത്ര മണിക്കൂർ? ഒമ്പത് മണിക്കൂർ കിടന്ന് വട്ടം കറങ്ങുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്ന് ദിവസം കൊണ്ട് മരുഭൂമി കടന്ന് വാഗ്ദത്ത ദേശം നാൽപ്പത് വർഷം കിടന്ന് കറങ്ങി. നാൽപ്പത് വർഷം കിടന്ന് കറങ്ങി. നിങ്ങൾ ശ്രദ്ധിച്ചോ?
ദൈവമേ,
ഈ നാൽപ്പത് വർഷം മരുഭൂമിയിൽ സംഭവിച്ചതൊക്കെ നമ്മുടെ പ്രതീക്ഷയാണ്.
ദൈവമേ,
ഈ നാൽപ്പത് കൊല്ലം മരുഭൂമിയിൽ എന്തൊക്കെ സംഭവിച്ചോ അതൊക്കെ നമ്മുടെ പ്രത്യാശയാ. പിടികിട്ടിയില്ല അല്ലേ മിണ്ടാണ്ടിരിക്കുന്നത്?
ദൈവമേ,
ഇടപെട്ടേ കരിമ്പാറന്ന് വെള്ളം കൊടുത്തവൻ
ഹല്ലേലൂയ.
ഇതാ നല്ല നല്ല പൊറോട്ടായി ചിക്കൻ കറി കൊടുത്തു ലക്ഷക്കണക്കിന് മനുഷ്യർക്ക്.
ആരോടാണോ എന്നതാണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് വല്ല മനസ്സിലാകുന്നില്ലെങ്കിൽ നോക്കിയേ, മരുഭൂമിയിൽ മേശയൊരുക്കിയവൻ നിന്റെ ജീവിതത്തിന്റെ മരുഭൂമിയിൽ അവനൊരുക്കുന്ന മേശയുടെ പേരാണ് ദിവ്യകാരുണ്യ അൾത്താര. നാൽപ്പത് കൊല്ലം ആവശ്യമായിരുന്നു മക്കളെ. നമ്മുടെ forefathers they had to stay in the desert for അത് ശാപമൊന്നുമല്ലെന്ന്. ദാ മോശ സർപ്പത്തെ ഉയർത്തിയതുപോലെ ഈശോ അല്ലേ പറഞ്ഞേനെ? മോശ സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തിയില്ല എന്നതിന് ഈശോ എന്നാ പറഞ്ഞേനെ? Part of salvation history my children. ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ. ഇഗ്നേഷ്യസ് ലോയോള നല്ല സുന്ദരക്കൂട്ടൻ, നല്ല മിടുക്കൻ, നല്ല പട്ടാളക്കാരൻ, യുദ്ധത്തിന് പോയതാ, താഴെ വീണു, കാലൊടിഞ്ഞു, ചട്ടനായി. ചട്ടൻ ഇഗ്നേഷ്യസ്. നാട്ടുകാരെല്ലാം കൂക്ക് വിളിച്ചു, ചട്ടൻ ഇഗ്നേഷ്യസ്. എന്നാ സംഭവിച്ചു? പട്ടാളത്തിൽ എടുത്തില്ല. പിന്നെ ഈശോയുടെ പട്ടാളം ഉണ്ടാക്കി. ജെസ്യൂട്ട്സ്. ജെസ്യൂട്ട് എന്ന് പറഞ്ഞാൽ അറിയാവോ? ഈശോ സഭ എന്ന് പറഞ്ഞാ ആർമി ഓഫ് ജീസസ്. അതിനകത്ത് ഈ ഫ്രാൻസിസ് പാപ്പ വരുന്നത്. മനസ്സിലാകുന്നില്ലേ ഞാൻ പറയുന്നത്? മനസ്സിലാകുന്നുണ്ടോ? എന്ന് വെച്ചാൽ കുതിരപ്പുറത്തുനിന്ന് കാല് വീണ് ഒടിഞ്ഞു പോയ ചട്ടൻ ഇഗ്നേഷ്യസ് സ്ഥാപിച്ച സഭയുടെ പേരാണ് ഈശോ സഭ. ആ അവന്റെ കാലം ഒടിഞ്ഞില്ലായിരുന്നെങ്കിൽ ഈശോ സഭ സ്ഥാപിക്കത്തില്ലായിരുന്നോ? കാലൊടിയുന്ന പുണ്യമാ മക്കളെ, കാലൊടിയുന്ന പുണ്യമാന്നേ, നടുവൊടിയുന്ന പുണ്യമാന്നേ, ക്ഷയരോഗം വരുന്നത് പുണ്യമാന്നേ. ഇല്ലെങ്കിൽ അൽഫോൺസാമയില്ല. ഒരു കുഴപ്പമില്ലാതെ സ്കൂളിൽ ഓടി നടന്ന് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരുന്നെങ്കിൽ അന്നക്കുട്ടിയുടെ കാര്യം പോക്ക. അന്നക്കുട്ടി അന്നക്കുട്ടിയായിട്ട് കൊണ്ട് ഭരണങ്ങാനത്തെ വിളി കുഴിച്ചിട്ടേനെ. ക്ഷയം വന്ന് ചോര തുപ്പാൻ തുടങ്ങിയപ്പോഴേ ചോര തുപ്പാൻ തുടങ്ങിയപ്പോഴേ അവൾ വിശുദ്ധ അൽഫോൺസയായി മാറി മക്കളെ. ദൈവം അനുവദിക്കുന്ന നാൽപ്പത് കൊല്ലങ്ങളാ. ഓർത്ത മക്കളെ, thank you Jesus. നിങ്ങൾ ഓരോരുത്തരും ബലപ്പെട്ട് ജീവിക്കണം മക്കളെ. എന്ത് പ്രതിസന്ധിയാണ്, ഏത് കടലിൽ ചാടിയാലും നീ നീന്തിക്കോടാ. ചുമ്മാ അടിച്ചാ മതി എന്നേ. ചുമ്മാ ഏത് കടലിൽ കിടന്ന് ചുമ്മാ കിടന്ന് അടിച്ചാ മതി, നിന്നെ കരക്കെത്തിക്കുവാൻ നിന്റെ കർത്താവിന് കഴിയോ.
നിങ്ങൾ എന്നെ ഈ പറയണത്? യോനായ കടലിലൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ ഈശോ എന്നാ പറഞ്ഞാനേ? യോന മൂന്ന് ദിവസം സഭ മധ്യ മത്സ്യത്തിന്റെ ഉള്ളിലായിരുന്നു. എന്നാ പറഞ്ഞാനേ? ദുഷ്ടൻ യോന, കള്ളൻ യോന. അച്ഛനാന്ന് പറഞ്ഞ് നടക്കുക, പണി ചെയ്യത്തില്ല. അച്ഛൻ പണി ചെയ്യത്തില്ല, പ്രവാചകൻ പണി ചെയ്യത്തില്ല, ഒളിച്ചു പോവുക പാർട്ടി. കള്ളൻ യോന, കള്ളൻ യോനായെ പിടിച്ച് കടലിലോട്ട് വലിച്ചെറിഞ്ഞു. ആവശ്യമായിരുന്നു. കള്ളൻ യോന കടലിൽ വീഴേണ്ടത് ആവശ്യമായിരുന്നു, മീൻ വിഴുങ്ങേണ്ടത് ആവശ്യമായിരുന്നു. ഈശോ പറഞ്ഞു, ഇതാ മനുഷ്യപുത്രൻ യോനായെ പോലെ.
ഹല്ലേലൂയ.
സിമിലാരിറ്റി ഉണ്ട് മക്കളെ, സിമിലാരിറ്റി ഉണ്ട്. നമ്മളും കർത്താവും തമ്മിൽ ഒത്തിരി അടുപ്പമുണ്ടെന്നേ. നിങ്ങൾ രാത്രി കിടന്ന് കരയുന്ന പോലെ ഈശോ രാത്രി കിടന്ന് അപ്പാന്ന് വിളിച്ച് കരഞ്ഞിട്ടുണ്ടെന്നേ. നിങ്ങളെ തള്ളി പറഞ്ഞതിനേക്കാളും കൂടുതലായിട്ട് കർത്താവിനെ തള്ളി പറഞ്ഞിട്ടുണ്ടെന്നേ.
യേശുവേ, യേശുവേ,
ഓക്കേ പ്രിയമുള്ള മക്കളെ, കാലോടിയൊന്നും കൈയോടിയൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ഒരഭിഷേകം ഇവിടെ നോക്കിയേ, തമാശല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആലോചിച്ച്. ഇഗ്നേഷ്യസ് ലയോള, ഫ്രാൻസിസ് സേവ്യർ ഉണ്ടാവത്തില്ലായിരുന്നു, ഇന്ത്യ മാനസാന്തരപ്പെടത്തില്ലായിരുന്നു. അന്ന് ആശാന ചോദിച്ചത്, എടാ സേവ്യറെ, എടാ സേവ്യറെ, ലോകം മുഴുവൻ പോയാ നേടിയാലും നിന്റെ ആത്മാവ് പോയാ എന്നാടാ സേവ്യറെ ഗുണമുള്ളേ? ഈ ഇഗ്നേഷ്യസ് ചോദിച്ചതാ. എന്തു പറ്റി? കത്തി മനുഷ്യർ ഇറങ്ങി വള്ളത്തെ കയറി, രാജകൊട്ടാരം ഉപയോഗിച്ച വള്ളത്തെ കയറി അവൻ വന്നു. ഒരറ്റം മുതലിങ്ങനെ കയറി. ഇപ്പോഴും ഗോവയിൽ ലക്ഷക്കണക്കിന് മക്കളെ ഈ കഴിഞ്ഞ ദിവസം വന്ന് ഗോവയിൽ വന്നിട്ട് ആ പുണ്യാളനെ കണ്ടേച്ചു പോയത്.
യേശുവേ,
ചട്ടൻ ഇഗ്നേഷ്യസ്, ചട്ടൻ ഇഗ്നേഷ്യസ്.
ദൈവമേ,
നമുക്കൊക്കെ ചട്ട് വരാത്ത കൊണ്ടാ മക്കളെ സഭ വളരാത്തത്.
യേശുവേ,
നമ്മുടെയൊക്കെ കാല് തല്ലി ഓടിക്കണം, നമ്മുടെയൊക്കെ നട്ടെല്ല് തല്ലി ഓടിക്കണം, അന്ന് സഭ വളരും മക്കളെ.
ദൈവമേ, ദൈവമേ,
നമ്മുടെയൊക്കെ പുതപ്പാണ് സഭ, പുതപ്പല്ല മക്കളെ.
യേശുവേ, യേശുവേ,
നമ്മുടെയൊക്കെ തീക്കനലായിട്ട് സഭ മാറണം. നമ്മുടെയൊക്കെ കാല് പൊള്ളിക്കുന്ന തീക്കനലായിട്ട് സഭ മാറണം. ഹല്ലേലൂയ. നമുക്ക് പുതപ്പ സുരക്ഷിതമായിട്ട് തണുപ്പേക്കാതെ ചൂടേക്കാതെ പുതച്ച് കിടക്കാനുള്ള പുതപ്പ നമുക്ക് ക്രിസ്തുവും സഭയും ഒക്കെ. പുതപ്പല്ല മക്കളെ, അതിനപ്പുറത്തിന്റെ ഉറക്കം കെടുത്തുന്ന, നിന്റെ ഉറക്കം കൊടുത്തുന്ന ചിന്തയാണ് ക്രിസ്തു. ഹല്ലേലൂയ. ഒക്കെ ഈ നാൽപ്പത് കൊല്ലം ശിഷ്യന്മാരെ പഠിച്ച് വിട്ട് ഒമ്പത് മണിക്കൂർ കിടന്ന് കടലിൽ കിടന്ന് തുഴ. ആരായി പോകും ഈ പാർട്ടീസ്? മിടുമിടുക്കൻ തുഴക്കാരാ, മിടുമിടുക്കൻ തുഴക്കാരാ. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം പൊങ്ങിയപ്പോ വന്നില്ലേ മിടുക്കന്മാര്?
അവസാനം നമ്മൾ അവന്മാരുടെ അവിടെ വിഴിഞ്ഞം പദ്ധതിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൻ്റെ മുകളിൽ വലിയ കെട്ടിടം പണിത് വെച്ചിട്ടുണ്ട്. അവനെന്നും ഷെഡി കിടക്കുക, അത് വേറെ കാര്യം. അവന്മാരെന്നും ഷെഡി കിടന്നുകൊണ്ടിരിക്കുകയാന്നേ. അന്ന് ആ വള്ളം വന്നില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പലരും ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. Hallelujah, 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 hallelujah. അങ്ങനെ ഓർത്ത് ഓർത്ത ഈ നിമിഷങ്ങളിൽ ജീവിതത്തിൽ ഞാനെല്ലാം ഏറ്റെടുത്തുള്ളതെന്നല്ല അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൊരു കൃപയുണ്ട്, ഇതിനകത്തൊരു അഭിഷേകമുണ്ട്, ഇതിനകത്തൊരു അനുഗ്രഹമുണ്ടെന്ന് ധ്യാനിക്കാൻ ദൈവമക്കൾക്ക് പറ്റണം. ഹല്ലേലൂയ. രാത്രിയായി, രാത്രിയായി, വളരെ ലേറ്റ് നൈറ്റ്, വെളുപ്പാങ്കാലം മൂന്ന് മണിയായി. മൂന്ന് മണിയാകുമ്പോൾ ഇതാ കർത്താവ് വരിക മക്കളെ. നമ്മൾ മൂന്ന് മണിക്ക് ബസാ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും ദുഃഖശനിയാഴ്ചയും മൂന്ന് മണിക്കൂണന്ന് പ്രാർത്ഥിച്ചായിരുന്നു. സത്യം പറയാം, ഉറക്കമൊക്കെ പോയി ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടാക്കി നല്ല രസമായിരുന്നു. ഒരു സുഖമുള്ള പ്രാർത്ഥന എന്നൊക്കെ പറയത്തില്ലേ? വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഒരു സുഖമുള്ള പ്രാർത്ഥന. ദൈവമക്കളെ, ദൈവം വരും, ദൈവം വരും. ഈ അവസാന യാമത്തിന് മുമ്പ് ദൈവം വരും. Hallelujah, hallelujah. അവനിതാ കടലിന് മുകളിലൂടെ നടന്നു വന്നു. ഇവർ ഏറെ ദൂരം അകന്നു. എന്തൊക്കെ വചനത്തെ കുറച്ചധികം വാക്കുകളുണ്ട് കേട്ടോ. ഏറെ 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 ദൂരെ അകന്നുപോയി. ഏറെ ദൂരെയുള്ള കാഴ്ച കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശവടക്കിൻ്റെ പാട്ടുണ്ടല്ലോ, ഏറെ ദൂരെയുള്ള കാഴ്ചകൾ കാണാൻ. ഹല്ലേലൂയ. ഏറെ ദൂരെ നമ്മൾ ദൈവത്തെ ഇങ്ങനെ അടുത്തടുത്ത് വരണം മക്കളെ. ഈ തിരുനാളും ഈ ഉത്ഥാനത്തിൻ്റെ അനുഭവമൊക്കെ നമുക്ക് തമ്പുരാനോട് വളരെ തിരമാലയിൽ അകപ്പെട്ട്, തിരമാലയിൽ ജീവിതത്തിൻ്റെ കറൻസല്, പലതരത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, രോഗപ്രശ്നങ്ങൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇങ്ങനെ നമ്മൾ എടുത്തിട്ടടിക്കത്തില്ലേ? ഈ എടുത്തിട്ടടിക്കുന്ന തിരമാലയ്ക്ക് മുകളിലൂടെ നടക്കാൻ കഴിവുള്ളവനെയാണ് ഞാൻ ആരാധിക്കുന്നതെന്ന്, ഞാൻ വിശ്വസിക്കുന്നതെന്ന്, ഞാൻ കർത്താവെന്ന് വിളിക്കുന്നതെന്ന്, ഞാൻ ദൈവമെന്ന് വിളിക്കുന്നത് ഈ തിരമാലകൾക്ക് മുകളിലൂടെ നടക്കാൻ കഴിയുന്ന കർത്താവിനെയാ. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ അവൻ്റെ യാത്രയുടെ നാലാം, he will be there. മക്കളെ, നീ ചിരിക്കാതെ നീ മരിക്കില്ലടാ കൂട്ടാ. നീ പുഞ്ചിരിക്കാതെ നീ മരിക്കില്ല. നീ ഹല്ലേലൂയ പറയാതെ നിനക്ക് മരിക്കാനാവില്ല. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അവൻ കടലിന് മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി. നമുക്ക് ദൈവത്തൊന്നും വിശ്വാസമില്ലെന്നേ. ഈ ശിഷ്യന്മാർ എൻ്റെ അടുത്ത് വായിച്ചെന്നറിയാം, ചില ബൈബിൾ പണ്ഡിതന്മാർ ഇത് ഈശോയുടെ പോസ്റ്റ് റിസറക്ഷൻ സംഭവമായിട്ട് ഇത് പറയാറുണ്ട്.
യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ കുർബാന സ്ഥാപിക്കുന്നുള്ള സംഭവം ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം നടന്ന ഒരു സംഭവമുണ്ട്. അതും ഇതുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ദൈവമക്കളെ, കർത്താവിനെ തിരിച്ചറിയുമോ നമ്മൾ? ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും സങ്കടങ്ങളിലും തിരമാലകൾക്ക് മുകളിലൂടെ നടന്നു വരുന്ന കർത്താവിനെ നമ്മൾ തിരിച്ചറിയുമോ? ജീവിത പ്രതിസന്ധികളുടെ നടുക്ക് നീ നട്ടം തിരിയുമ്പോ അതിന് നടുക്ക് വന്ന് നിൽക്കുന്ന കർത്താവിനെ നീ തിരിച്ചറിയുമോ? ഹല്ലേലൂയ. അൾത്താരയിൽ ആരാധിച്ച കർത്താവിന് ജീവിത പ്രതിസന്ധികളെ സങ്കടങ്ങളുടെ മധ്യത്തിൽ നിനക്ക് ആരാധിക്കാൻ പറ്റുമോ? വല്ലാതെ തകരുമ്പം പതുക്കെ മുട്ടുകുത്തിയേക്കണം മക്കളെ. മക്കളിവിടെ സാക്ഷ്യം പറയല്ലേ, ആശുപത്രിയിൽ ഐ സിയുവിൻ്റെ വെളിയിൽ മുറ്റത്ത് ഞാൻ മുട്ടുകുത്തി നിന്നു. പോലീസ് സ്റ്റേഷൻ ഒരു ചേച്ചിയൊക്കെ പറഞ്ഞ സാക്ഷി വെക്കുക, വിമലഗിരിയിൽ ഇവര് കള്ളക്കേസിൽ കുടുങ്ങി. ആകപ്പാടെ പോകാനറിയുന്ന പള്ളിയിലും രണ്ട് ഷോപ്പിംഗ് മാളിലും ഈ ചേച്ചിക്ക്. ഭർത്താവ് അങ്ങോട്ട് വിദേശത്ത്. ആകപ്പാടെ പോകുന്ന രണ്ട് സ്ഥലം, ഒന്ന് പള്ളി, രണ്ട് ഷോപ്പിംഗ് മാള്. സാധനം വാങ്ങിക്കണമല്ലോ. പ്രാർത്ഥിക്കുക ഇതുമല്ല. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ സംഭവം കണ്ടിട്ടില്ലേ ചേച്ചി? അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു പറ്റം ഗുണ്ടകൾ നിൽക്കുക. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൊടിമടക്കി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക ഇവർക്കെതിരായിട്ട്. കാരണം ഇത്തിരി കാശുള്ള പാർട്ടിയാണ്, കാശടിക്കാൻ വേണ്ടി നിൽക്കുക. ഈ സ്ത്രീ പറഞ്ഞ സാക്ഷി ഞാൻ കുറച്ചാൾ മുമ്പ് ഒരു രണ്ടുമൂന്ന് മാസമേ ഉള്ളൂ പറയുകയായിരുന്നു. അവരവിടെ നിന്ന് കൈകൂപ്പി.
യേശുവേ.
ഹല്ലേലൂയ. സൂ ദാനിയേലിന്റെ പുസ്തകത്തിൽ സൂസന്ന എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ കഥ പറയത്തില്ലേ? ദാനിയേലിന്റെ പുസ്തകത്തിൽ സൂസന്ന എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട് കേട്ടോ. ബൈബിളിലെ ചില വ്യക്തികളെ നമ്മൾ ഇടയ്ക്ക് ഓർത്തെടുക്കണം. ഇതുപോലെ ഈ സഹോദരി ഇങ്ങനെ മുട്ടിന്മേ മുട്ടയിൽ നിന്ന് കൈകൂപ്പി എന്തായാലും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ എനിക്ക് ആരുമില്ല, എനിക്കെന്നാ പറയേണ്ടതെന്നറിയില്ല, ഞാൻ അബലയാ, ഞാൻ ദുർബലയാ, എനിക്കാരുമില്ല. ഇത് കണ്ടുകൊണ്ട് പോലീസുകാരുടെ മനസ്സലിഞ്ഞു. പോലീസുകാരൻ്റെ കാര്യത്തിൻ്റെ പിടിയേതാണ്ട് കിട്ടി. ഗതിയെ ഇങ്ങനെ പോകുന്നെന്ന് മനസ്സിലാക്കി. അപ്പം അവരോട് നിങ്ങളിപ്പം പൊക്കോ, ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങൾ ഒന്നും കൂടെ വിളിക്കും, അന്നായിരിക്കും വന്നേക്കണമെന്ന് പറഞ്ഞു.
യേശുവേ.
ആ ചേച്ചി പറഞ്ഞ സാക്ഷി ഇന്നും എൻ്റെ മനസ്സിലുണ്ട് മക്കളെ. രണ്ടാമത്തെ തവണ ചെല്ലുമ്പം പോലീസുകാരൻ എഴുന്നേറ്റ് കൈകൂപ്പി നിന്നുകൊണ്ട് ക്ഷമിക്കണം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന്, അതൊരു തെറ്റിദ്ധാരണ പേരിലുണ്ടായിരുന്ന കേസായിരുന്നു. നിന്റെ ജീവിത ദുഃഖങ്ങളുടെ മധ്യത്തിൽ നിനക്ക് മുട്ടുകുത്തിരിക്കാൻ പറ്റുമെങ്കിൽ, നിനക്ക് തമ്പുരാന്റെ പക്കലേക്ക് കൈനീട്ടാൻ പറ്റുമെങ്കിൽ ദൈവത്തെ ആരാധിക്കണം മക്കളെ. കത്തിച്ച് വെച്ച മെഴുകുതിരിക്കുന്ന അടുക്ക് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെക്കുമ്പം മാത്രം അതൊരു തുടക്കമാ മക്കളെ. കത്തിച്ച് വെച്ച മെഴുകുതിരികൾക്ക് മധ്യത്തിൽ കുർബാന എഴുന്നള്ളിച്ച് വെക്കുമ്പോ നീ മുട്ടുകുത്തണം, അതൊരു തുടക്കം മാത്രമാ. നിന്റെ ജീവിതം വല്ലാണ്ട് കത്തി നിൽക്കുമ്പോ അതിന് മധ്യേ വരുന്ന ക്രിസ്തുവിന് നീ മുട്ടുകുത്തി ആരാധിക്കാൻ നീ ഒരുക്കമാണോ? Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
ഇതാ കടലിന് മീതെ നടന്നു വരുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും ഒന്ന് നീട്ടിപ്പിടിച്ച് ജീവിതത്തിന്റെ വേദനകളിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ഇതാ കർത്താവ് എഴുന്നള്ളി വന്നിരിക്കുന്നത്.
ദൈവമേ,
നിന്റെ മുറിവുകളിൽ അവന്റെ മുറിവുകൾ കാണാ, നിന്റെ തകർച്ചയിൽ അവന്റെ തകർച്ച കാണാ.
യേശുവേ.
ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.